Hello, welcome back to our channel Glitzbymahanoor. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഒരു വയനാടൻ യാത്രയെക്കുറിച്ചിട്ടാണ് കേട്ടോ. ഞാൻ ഒരുപാട് തവണ വയനാട് പോയിട്ടുണ്ടെങ്കിൽ പോലും എൻ്റെ യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷം ഇതാദ്യമായിട്ടാണ് വയനാട് പോകുന്നത്. ഓക്കെ, അപ്പം ഞാൻ പോയ സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് കരുതി. തലേന്ന് ഞങ്ങൾ എത്തിയിട്ടുണ്ടെങ്കിലും പിറ്റേ ദിവസം, തലേന്ന് രാത്രിയായിരുന്നു എത്തിയിട്ടുണ്ടായത്. അതുകൊണ്ട് തന്നെ ആ വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. പിന്നെ പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത് സിപ്പ് ലൈൻ എക്സ്പീരിയൻസ് ചെയ്യാനായിരുന്നു. കുട്ടികളൊക്കെ നല്ല എക്സൈറ്റിംഗ് ആയിരുന്നു. അപ്പം ഞാനും തന്നെ ഒന്ന് സിപ്പ് ലൈനിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ജീവിതത്തിൽ ഒരിക്കലും എന്തെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒന്നാണ്. അപ്പം നിങ്ങളിനി വയനാടോ എവിടെയല്ല ടൂറിസ്റ്റ് പ്ലേസിലൊക്കെ ഉണ്ടാവുന്നൊരു സംഭവം തന്നെയാണത്. അപ്പോൾ നിങ്ങൾ ഇതുമാതിരി പോകുന്നുണ്ടെങ്കിൽ എന്തായാലും എക്സ്പീരിയൻസ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ പോയിട്ടുള്ളത് ഒരു ബേർഡ്സ് പാർക്കിലേക്കായിരുന്നു. ആക്ച്വലി ഞങ്ങൾ അവിടേക്കല്ലായിരുന്നു പോയിരുന്നത്. വൈത്തിരി ഒരു സാധാ പാർക്കിലേക്കായിരുന്നു ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഞങ്ങൾ എത്തിപ്പെട്ടത് പോണ വഴിയിൽ ഇങ്ങനെ ഒരു ബോർഡ് കണ്ടപ്പോൾ എന്നാൽ അവിടേക്കൊന്ന് കയറാം എന്നുള്ള രീതിയിലായിരുന്നു ഞങ്ങൾ കയറിയിരുന്നത്. പക്ഷേ അത് വളരെ എന്താ പറയുക, നമുക്ക് കുട്ടികൾക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു തന്നെയായിരുന്നു. നമുക്ക് കാണാം ആ കുഞ്ഞു കൈകളൊക്കെ ഉള്ളത്. പിന്നെ ആനിമൽസും ബേർഡ്സും അവർക്ക് ശരിക്കും എൻജോയ് ചെയ്യാം. ഓക്കെ, അതുപോലെ ഈ ആനിമൽസിനൊക്കെ ഫീഡ് ചെയ്യാനുള്ളൊരു ഓപ്ഷനും കൂടെ നമുക്കവിടെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ എല്ലാ ഒരുവിധം ആനിമൽസിനൊക്കെ നമുക്കവിടെ കാണാൻ പറ്റും. ഒരുവിധം ബേർഡ്സിനൊക്കെ നമുക്കവിടെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. അവരുടെ ശബ്ദങ്ങളും എന്താ പറയുക, നമ്മൾ കാണാത്ത എന്നാൽ നമുക്ക് അറിവുള്ളതായിട്ടുള്ള ഒരുപാട് സംഭവങ്ങളുണ്ടാവില്ലേ, ബേർഡ്സും ആനിമൽസൊക്കെ, അതിനൊക്കെ നമുക്ക് കാണാൻ പറ്റും. അത് കഴിഞ്ഞ് ഞങ്ങൾ ഈ ഗൂഗിൾ മാപ്പ് ഇട്ട് പോകുന്നത് എവിടേക്കാണെന്നല്ലേ, ഞങ്ങൾ അവിടെ ഫേമസ് ആയിട്ടുള്ള ഒരു ബണ്ണുണ്ടല്ലോ, ജൂബിലി റെസ്റ്റോറൻറ്റിൽ, അതിൻ്റെ തൊട്ടടുത്തുള്ള കഫേയിലാണ്. ഫേമസ് ആയിട്ടുള്ള ബണ്ണാണ്. അവിടെ പലതരം ബണ്ണുകൾ കിട്ടും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബണ്ണാണ്. നിങ്ങൾ
വയനാട്ടിൽ പോകുമ്പോൾ മസ്റ്റ് ട്രൈ ആയിട്ടുള്ള ഒരു ഐറ്റം കൂടിയാണ്. ജൂബിലി കഫേയിലാണ് കേട്ടോ ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അതിനുശേഷം ഞങ്ങൾ പോയിട്ടുള്ളത് ഒരു വാട്ടർഫോൾസിലേക്കാണ്. കുട്ടികൾക്ക് വളരെ സേഫ് ആയിട്ടുള്ളൊരു വാട്ടർഫോൾസ് തന്നെയാണ് കേട്ടോ അത്. ഈ വാട്ടർഫോൾസ് വരുന്നത് പൊഴുതനയിലാണ്. പൊഴുതനയിലെ ഒരു 2-3 കിലോമീറ്റർ ഉള്ളിലേക്ക് മാറിയിട്ട് കുറിച്ചിർമല വാട്ടർഫോൾസ് എന്നാണ് കേട്ടോ ഇതിന് പറയുക. ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി, കാണാൻ പറ്റും. അതിന് തൊട്ടടുത്തായിട്ട് തന്നെയായിരുന്നു ഞങ്ങളുടെ റൂം വന്നിട്ടുള്ളത്. ഞങ്ങളെപ്പോഴും വന്നാലും പോകുന്ന ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ അത്. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പോയിട്ടുള്ളത് ഗുണ്ടൽപേട്ടയിലേക്കാണ്. ഗുണ്ടൽപേട്ടയിലേക്ക് പോകുന്ന സമയത്ത് ഒരുപാട് വന്യമൃഗങ്ങളെ കണ്ടിട്ടുണ്ടായിരുന്നു. മോസ്റ്റ്ലി ആനകളായിരുന്നു കേട്ടോ കൂടുതൽ കണ്ടിട്ടുണ്ടായിരുന്നത്. അതിനുശേഷമാണ് ഈ വിശാലമായിട്ടുള്ള നല്ല ഭംഗിയുള്ള, എന്താ കണ്ണെത്താ ദൂരത്തേക്ക് നോക്കി നിൽക്കുകയെന്ന് പറയില്ലേ, അതുപോലെയായിരുന്നു പൂക്കളുടെ പാടങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നത്. വളരെ ഭംഗിയായിരുന്നു. സൂര്യകാന്തിയും സൺഫ്ലവറും എന്താ പറയുക, പിന്നെ മാരിഗോൾഡ് അടിപൊളിയായിരുന്നു. ഞങ്ങൾ എത്താൻ കുറച്ച് വൈകി, അതുകൊണ്ട് തന്നെ തിരിച്ചു പോകുമ്പം കുറച്ച് രാത്രിയായിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് സൂര്യകാന്തിൻ്റെ അടുത്തു നിന്നുള്ള ഫോട്ടോസ് മാത്രമേ കിട്ടിയിരുന്നുള്ളൂ, ബാക്കിയൊന്നും കിട്ടിയതില്ല.
അതിനുശേഷം ഞങ്ങളിതാ തിരിച്ചു പോയി. അങ്ങനെ റൂമിലേക്ക് എത്തുന്നതിന് മുന്നേ ഞങ്ങൾ കുറച്ച് പടക്കങ്ങളൊക്കെ വാങ്ങിയിരുന്നു കേട്ടോ. അങ്ങനെ പടക്കമൊക്കെ പൊട്ടിച്ചു. അങ്ങനെ പിറ്റേന്ന് രാവിലെ തന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ വയനാടൻ ട്രിപ്പ്. Okay, thank you for watching.